Wayanad ടിലെ ഉരുൾപൊട്ടലിൻ്റെ കുറേ ദൃശ്യങ്ങളാണ് കുറേ അധികം സമയമായിട്ട് TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ എത്രത്തോളം പരിമിതിയുള്ളവനാണെന്ന് വീണ്ടും വീണ്ടും വിളിച്ചോർമ്മിപ്പിക്കുന്ന കുറേ ദൃശ്യങ്ങൾ. അവിടെ നമ്മൾ ഒരു തരത്തിലുള്ള ആധുനിക സൗകര്യവും മനുഷ്യനെ രക്ഷിക്കുന്നതായിട്ട് കണ്ടില്ല. എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്നോ എത്ര പേർ വെള്ളത്തിൽ ഒലിച്ചുപോയെന്നും എങ്ങോട്ട് ഒലിച്ചുപോയെന്നോ ഒന്നും അറിയാതെ ചുറ്റും കുറച്ച് ബാക്കിയുള്ളവർ, പിന്നെ രക്ഷാപ്രവർത്തനത്തിനെത്തിയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ. ആധുനിക മനുഷ്യൻ വലിയ വികസനത്തിൻ്റെ പാതയിലാണെന്ന് നമ്മൾ എന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനായിട്ട് ഒരു ആധുനിക സൗകര്യവും അവിടെ പ്രയത്നിക്കുന്നതായിട്ട് ദൃശ്യങ്ങളിൽ നമ്മൾ കാണുകയില്ല. ഞാൻ കണ്ടില്ല. അവിടെ മുഴുവൻ ചങ്കുറപ്പുള്ള കുറേ മനുഷ്യരെയാണ് കണ്ടത്. കരുത്തുള്ള ശരീരവും കരുത്തുള്ള മനസ്സുമായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യർ. അവർ അവരുടെ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഈ വെള്ളപ്പാച്ചിലിലൂടെ തന്നെ ഓരോരുത്തരെയും രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും മൃതദേഹങ്ങളാണ് ഇവർക്ക് കണ്ടുകിട്ടുന്നത്. അതും ഇവർ കരക്കെടുപ്പിക്കുന്നു. ഇങ്ങനെ ശരീരവും മനസ്സും ഒരുപോലെ കരുത്തോടെ കൊണ്ടു നടക്കുന്ന ഈ മനുഷ്യരില്ലായിരുന്നെങ്കിൽ ബാക്കിയുള്ളവരെ കൂടി നമുക്ക് രക്ഷിക്കാൻ സാധിക്കില്ലായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി അവർ ഒരു തരത്തിലുള്ള ആധുനിക സൗകര്യവും ഉപയോഗപ്പെടുത്തുന്നതായി കണ്ടില്ല. അവർ അവിടെ ഉപയോഗിക്കുന്നതായി കണ്ടത് കയറും വടവുമൊക്കെ തന്നെയാണ്. എന്ത് വികസനമാണ് നമുക്ക് ഈ ഒരു ആപൽഘട്ടത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിച്ചത്? അവിടെ ഒരു കാര്യം ഞാൻ ഓർത്തു, Health is Wealth. എല്ലായ്പ്പോഴും ഇത് ഒരു മന്ത്രമായി ഓരോരുത്തരും മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതുണ്ട്. സ്വയം രക്ഷിക്കണമെങ്കിലും കൂട്ടത്തിലുള്ളവരെ രക്ഷിക്കണമെങ്കിലും ആരോഗ്യമുണ്ടായിരിക്കണം. ശരീരത്തിന് മാത്രമല്ല മനസ്സിന് കരുത്തുള്ളവരായിരിക്കണം നമ്മൾ. ഈ ചങ്കുറപ്പുള്ള മനുഷ്യരുടെ പ്രയത്നം കണ്ടപ്പോൾ മനസ്സിൽ വിചാരിച്ചു പോയി, കുറേ ഹെലികോപ്റ്ററുകൾക്ക് വന്ന് ഇവരെ സഹായിക്കാനായിട്ട് സാധിക്കില്ലേ? ഇങ്ങനെ മനുഷ്യരെ തിരഞ്ഞു പിടിക്കാനായിട്ട് സഹായിക്കാൻ സാധിക്കില്ലേ? അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യർക്ക് ഹെലികോപ്റ്ററിൽ വന്ന് കുറച്ച് ആഹാരം വിതരണം ചെയ്യാനായിട്ടുള്ള സൗകര്യമെങ്കിലും നമുക്കില്ലേ? എല്ലായ്പ്പോഴും പറയുന്നത് തന്നെ ഇന്ന് വീണ്ടും പറയുന്നു, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ തടയുന്നതിന് നമുക്ക് പരിമിതി ഉണ്ടാകാം. എന്നാൽ കരുത്തുള്ള ഒരു മനുഷ്യനായിരിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അവനവനും ചുറ്റുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. എല്ലാവരും വളരെ ആരോഗ്യത്തോടെ ഇരിക്കുക.